ഇപ്പോൾ ശിവരാത്രിയിലെ ഉത്സവ കമ്മിറ്റി വരുമ്പം എല്ലാവരും, ഇപ്പോൾ നാസറായാലും പിന്നെ റഫീഖായാലും അല്ലെങ്കിൽ ആസാദായാലും ഇവരൊക്കെ കമ്മിറ്റിയിലെ അംഗങ്ങളായിരിക്കും. അതൊക്കെ കാര്യപ്പെട്ട പോസ്റ്റുകളായിരിക്കും അവരുണ്ടാകുക. ഇടത് ഭാഗത്തെ മുണ്ടെടുത്താൽ മുസ്ലിം. നിങ്ങൾ മുക്കം ശ്രദ്ധിച്ചോളി, ഈ ഓർഫൈൻ്റെ ഗ്രൗണ്ട് ഞങ്ങൾ വിട്ടു തരുന്നത് ഓർ കണ്ട് ഈ ഗ്രൗണ്ട് തന്നെ ഓർഫൈൻ്റെ ഗ്രൗണ്ടാണ്.
അതിപ്പോൾ നമ്മൾ പോരുന്ന സമയത്ത് കണ്ടു അവിടെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. ആ, അതൊക്കെ മുക്കം ഓർഫനേജിൻ്റെ കീഴിലുള്ളത്.
ആളുകൾ പോലും പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്കിതിനെ വാടക വേണ്ട എന്ന് പറയും. പക്ഷെ ജാതി മതം ഇതിനകത്തില്ല.
ഇല്ല.
നമ്മൾ പ്രളയം വന്നു, കൊറോണ വന്നു, ഏതെങ്കിലും കാലത്ത് ജാതിയോ മതം ഉണ്ടായിരുന്ന ആ സമയത്ത് ഞങ്ങൾ അതിന് മുന്നേ ഇവിടെ അങ്ങനെ ആയിരുന്നു. ഭക്ഷണം സ്പോൺസറിങ് മാത്രമല്ല, ഭക്ഷണം വിളമ്പാനുള്ള സ്റ്റീൽ പാത്രങ്ങളും സ്റ്റീൽ ടെംപ്ലറുകളും അത് സംഭാവന ചെയ്തത് എടപ്പാളിലെ അൽറയാൻ ഐ ഹോസ്പിറ്റലാണ്, ഡോക്ടർ ഡോക്ടർ സലാഹുദ്ദീൻ സാറ്.
ഡോക്ടറുടെ പേര്?
ഇപ്രാവശ്യം ഈ അമ്പലത്തിൻ്റെ ഉത്സവ ഉദ്ഘാടനം ചെയ്യുന്നത് സലാഹുദ്ദീൻ സാറാണ്. ഇവിടെ ജാതി മതമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? നിങ്ങൾ ജനിച്ച വീട്ടിലെ നിങ്ങളെ അച്ഛനും അമ്മയും മുസ്ലിമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ജുനൈസായി. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ നിങ്ങൾ സുകുമാരനായിരിക്കാം, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ആൾ വരുമ്പം തന്നെ ഈ ജാതി മതം കൊണ്ടൊന്നും വന്നാലല്ലോ, ജനിച്ച വീടുകളിലല്ലേ മാറുന്നുള്ളൂ. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ മനുഷ്യൻ തന്നെയാണ്.
ഞാൻ നിൽക്കുന്നത് ഒരു അമ്പലത്തിൻ്റെ പടികളിലാണ്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് പൊള്ളും, ചില ആളുകൾക്ക് കൊള്ളും. കാരണം കോഴിക്കോട് ജില്ലയിലെ മുക്കത്തെ തൃക്കുടമണ്ണ ക്ഷേത്രത്തിലാണ്. കേരളത്തിലെ തന്നെ ആലുവ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹോത്സവം നടക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത, ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവ കമ്മിറ്റിയിലുള്ളത് ഹിന്ദുക്കളുണ്ട്, മുസൽമാന്മാരുണ്ട്, നാനാജാതി മതസ്ഥരുമുണ്ട്. ഈ അമ്പലത്തിലേക്ക് ചെരുപ്പഴിച്ചു കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ഏത് പേരുള്ളവനും ഈ അമ്പലത്തിൻ്റെ പടിവാതിൽ കടന്ന് കയറാം. ഇവിടെ ഒരാളെയും നീ ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്നില്ല. അതായത് മുസൽമാനെന്നോ ഹൈന്ദവനെന്നോ ക്രൈസ്തവനെന്നോ വേർതിരിവില്ലാതെ ഒരു നാടിനെ മൊത്തത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട്, മുക്കത്തുകാരെ മൊത്തത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ മലബാറുകാരെ അല്ലെങ്കിൽ മലയാളികളെ ലോകത്തുള്ള ഏവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ശിവരാത്രി മഹോത്സവം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കമ്മിറ്റിയിൽ അത്രത്തോളം ആളുകളുണ്ടാവുമ്പം ഇതിന് സ്ഥലം വിട്ടു നൽകുന്നത് ആരാന്നറിയോ? മുക്കത്തെ ഏറ്റവും പ്രശസ്തമായ മുക്കം ഓർഫനേജിൻ്റെ മൈതാനത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവരുടെ ഫെസ്റ്റ് നടത്താൻ വേണ്ടി വിട്ടുകൊടുക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതൊക്കെ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ. ഏറ്റവും മികച്ച കോർഡിനേഷനിലൂടെ കാലങ്ങളായിട്ട് ഈ അമ്പലത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സുകുവേട്ടനെ പോലുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പലർക്കും കൊള്ളും, പലർക്കും പൊള്ളും. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ചില സംഭവങ്ങൾ നടക്കാതെ പോകും. കാരണം ജുനൈസ് എന്ന ഞാൻ നഗ്നപാതനായി ഈ ക്ഷേത്രത്തിൻ്റെ പടവിൽ ഇത്രത്തോളം മനോഹരമായി നിന്ന് സംസാരിക്കണമെങ്കിൽ അതാണ് എനിക്ക് ധൈര്യം. കാരണം ഞാനൊരു മലപ്പുറത്തുകാരനാണ്, ഒരു മലബാറുകാരനാണ്. ഞാൻ നിൽക്കുന്നത് സുകുവേട്ടനെ പോലുള്ള മനുഷ്യന്മാർ നിൽക്കുന്ന മുക്കത്താണ്. സുകുവേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ തൊട്ടടുത്ത നാട്ടുകാരനാണ്, കൊണ്ടോട്ടിക്കാരനാണ്. പക്ഷേ കാലങ്ങളായിട്ട് തൃക്കുടമണ്ണ ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ഉത്സവത്തെക്കുറിച്ചും കേൾക്കാറുണ്ട്. കാരണം നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന, അല്ലെങ്കിൽ ഉത്സവ കമ്മിറ്റിയിലൊക്കെ സഹോദര സമുദായത്തിലുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നത്, അതായത് മുക്കത്തുകാരുടെ ഒരു ഉത്സവമാക്കി മാറ്റിയ ഒരു ഉത്സവമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലക്ക് സുഖുവേട്ടന്, മുക്കത്തുകാരുടെ സുഖുവേട്ടന് പറയാനുള്ളത്?
ഞങ്ങൾ മുക്കം എന്ന് പറഞ്ഞാൽ തന്നെ അത് മതേതര മുക്കാണ്. അതാണ് ഞങ്ങൾ മുക്കം എന്ന് ഞങ്ങൾ പറയാറുള്ളത്. ഇവിടെ ഉത്സവം എന്ന് പറഞ്ഞാൽ ജാതി മത വർഗ വർണ്ണമൊന്നും ഞങ്ങൾ നോക്കാറില്ല. എല്ലാവരും കൂടിയിട്ട് നടക്കുന്ന ഉത്സവമാണത്. ഇപ്പോൾ ശിവരാത്രിയിലെ ഉത്സവ കമ്മിറ്റി വരുമ്പം എല്ലാവരും, ഇപ്പോൾ നാസറായാലും പിന്നെ റഫീഖായാലും അല്ലെങ്കിൽ ആസാദായാലും ഇവരൊക്കെ കമ്മിറ്റിയിലെ അംഗങ്ങളായിരിക്കും. അതൊക്കെ കാര്യപ്പെട്ട പോസ്റ്റുകളായിരിക്കും അവരുണ്ടാകുക. വെറും മെമ്പർമാരായിട്ടല്ല, പേരിലല്ല, പ്രധാനപ്പെട്ട ചുമതലകളായിരിക്കും അവർ ചെയ്യുക.
പേരിനല്ല,
പിന്നെ ഇവിടെ അമ്പലത്തിലേക്ക് കൂടുതലായിട്ട് ഈ റോഡ് തന്നത് വയലിൽ മൊയ്തീൻ കോയാജി ആണ്. അപ്പം തന്നെ അറിയാം ഞങ്ങൾ മുക്കം എന്താണുള്ളത്. ഇപ്രാവശ്യം ഞങ്ങൾ ശിവരാത്രി ഏഴ് ദിവസം ഉത്സവം നടത്താൻ തീരുമാനിച്ചപ്പം അതിൻ്റെ ഭാഗമായി ഉത്സവ കമ്മിറ്റിയിലെ ആളുകളും അമ്പല കമ്മിറ്റിയിലെ ആളുകളും മുക്കത്തല്ല കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല ഓർഫനേജ് കമ്മിറ്റിയായ മുക്കം മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയിലെ ഭാരവാഹികളെ പോയി കാണുകയാണ്. അപ്പം അവിടെ എത്തി ഞങ്ങൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അവർക്കറിയാം മുക്കം മതേതര മുക്കാണുള്ളത്. വളരെ സന്തോഷത്തോടെയാണ് ഈ ഓർഫനേജിൻ്റെ ഗ്രൗണ്ട് ഞങ്ങൾ വിട്ടു തരുന്നത്. ഓർ കണ്ട് ഈ ഗ്രൗണ്ട് തന്നെ ഓർഫനേജിൻ്റെ ഗ്രൗണ്ടാണ്.
അതിപ്പോൾ നമ്മൾ പോരുന്ന സമയത്ത് കണ്ടു അവിടെയാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. ആ, അതൊക്കെ മുക്കം ഓർഫനേജിൻ്റെ കീഴിലുള്ളത്.
അത് മാത്രമല്ല അവർ പറയുന്നത്, ഈ കമ്മിറ്റിയിലെ ആളുകൾ പോലും പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്കിതിനെ വാടക വേണ്ട എന്ന് പറയും. പക്ഷേ ഈ ഉത്സവ കമ്മിറ്റിയിലെ ആളുകൾ പറയുന്നത് അത് പറ്റൂല, ഞങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു വീതം എത്രയായാലും ഞങ്ങൾ തരാം എന്ന് അങ്ങോട്ട് അങ്ങോട്ട് പറയണം. അല്ലാതെ കമ്മിറ്റി
ഒന്നും നിർബന്ധമായിട്ട് പറയുന്നില്ല, വേണ്ടാന്ന് പറയാം.
അല്ല, ഓർഫനേജ് കമ്മിറ്റി വേണ്ട എന്ന് പറഞ്ഞു. കാരണം അതെന്തുകൊണ്ടാ വെച്ചാൽ ഈ കമ്മിറ്റിയിൽ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന ഉത്സവമാണ്. അന്നദാനത്തിന് സംഭാവന തരുന്നത് എല്ലാ ആളുകളും തരുന്നുണ്ട്. അന്നദാനം എന്ന് പറയുന്നതോട് കൂടെ ജാതി മതമൊന്നുമില്ല അവിടെ. എൻ്റെ വക ഒരു ചാക്കരി, അല്ല എൻ്റെ വക നൂറ് രൂപ, അതല്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ പാത്രം കഴുകുന്ന വെച്ചാൽ പത്ത് പതിനയ്യായിരം ആളുകൾക്കാണ് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്. അത്രയും പാത്രങ്ങൾ കഴുകാൻ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, ഓപ്പ, മുക്കം സന്നദ്ധ സേന, എൻ്റെ നെല്ലിക്കാപ്പറമ്പ്,
ഇതിലൊക്കെ എല്ലാ മതസ്ഥരും ഉണ്ട്.
ഇതിലും ജാതി മതം ഇതിനകത്തില്ല.
ഇല്ല.
നമ്മൾ പ്രളയം വന്നു, കൊറോണ വന്നു, ഏതെങ്കിലും കാലത്ത് ജാതിയോ മതം ഉണ്ടായിരുന്ന ആ സമയത്ത് ഞങ്ങൾ അതിന് മുന്നേ ഇവിടെ അങ്ങനെയായിരുന്നു, ഇന്നും ഞങ്ങൾ അങ്ങനെയാണ്.
സുഖട്ടപ്പോൾ പറഞ്ഞു വന്ന വാക്കുകളിലുണ്ട്, ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് പോലും പല ആളുകളും സ്വന്തം.
ഭക്ഷണം സ്പോൺസറിങ് മാത്രമല്ല, ഭക്ഷണം വിളമ്പാനുള്ള സ്റ്റീൽ പാത്രങ്ങളും സ്റ്റീൽ ടെംപ്ലറുകളും അത് സംഭാവന ചെയ്തത് എടപ്പാളിലെ അൽറയാൻ ഐ ഹോസ്പിറ്റലാണ്, ഡോക്ടർ ഡോക്ടർ സലാഹുദ്ദീൻ സാറ്.
ഡോക്ടറുടെ പേര്
ഇപ്രാവശ്യം ഈ അമ്പലത്തിൻ്റെ ഉത്സവ ഉദ്ഘാടനം ചെയ്യുന്നത് സലാഹുദ്ദീൻ സാറാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ അഗസ്മൊഴി എന്നുള്ള വരവാഘോഷം വരുന്നുണ്ട്. ഈ വരവാഘോഷത്തിൻ്റെ നിധി ഉദ്ഘാടനം ചെയ്തത് മണിയാടുകൂടി ഫസൽ ഹാജിയാണ്. മനസ്സിലാക്കുക, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഞങ്ങളെ മുക്കം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മലപ്പുറത്ത് വന്നതെന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പോൾ ഞങ്ങളെ മുക്കത്തെ പറ്റി ഏകദേശം നിങ്ങൾ മനസ്സിലായല്ലോ.
അതെ.
ഏ
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലക്ക് സുഖമായിട്ട് ഇതൊക്കെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നത്?
അല്ല, ഇവിടുത്തെ ഈ അമ്പല കമ്മിറ്റിയും ഉത്സവ കമ്മിറ്റിയും ഇവിടുത്തെ നാട്ടുകാരും എല്ലാ ജനങ്ങളും ഒരുമിച്ചുള്ളൊരു ഐക്യത്തിലാണ് ഈ ഉത്സവം പോകുന്നത്. അതുകൊണ്ടാണ് ഉത്സവം ഗംഭീരമാകുന്നതും വിജയിക്കുന്നതും. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര അഭിമാനമുണ്ട് എനിക്ക്. കാരണം ഈ മുക്കത്തുകാ മുക്കത്ത് ജനിച്ചതിൽ അഭിമാനമുണ്ട് എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ മതമൈത്രി നടക്കുന്ന ഈ നാട്ടിൽ ജനിച്ചല്ലോ എന്നുള്ള ഒരു അഭിമാനത്തിൽ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഉള്ളത്. ഇതെൻ്റെ സുഹൃത്ത് നാസറാണ്, നാസർ ഉത്സവ കമ്മിറ്റിയിലാണ്. അതുപോലെ തന്നെ പിന്നെ നൗഷാദ്, നൗഷാദ് കമ്മിറ്റിയിലുള്ള ആളാണ്. A C A C A C Nisar C T വിൻ്റെ അമ്പല കമ്മിറ്റിയിലുള്ള ആളാണ്. അങ്ങനെ ഞങ്ങൾ ആരുമില്ല. ലിൻഡോ ജോസഫ്, ലിൻഡോ ജോസഫ് തിരുവമ്പാടി ജനകീയ എം എൽ എ ആണ്. ഈ എം എൽ എ പല കാര്യങ്ങളും ദിവസങ്ങളോളം വിളിച്ച് ചോദിക്കുകയാണ്, ഉത്സവം എവിടെ എത്തി, ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ ഞാനെന്ത് ചെയ്യണം, ഇവിടെ ആകുമ്പോൾ ഇവിടെ ഉള്ള തൂക്കുപാലം പൊളിഞ്ഞു പോയി, രണ്ട് കോടികൾ ഈ നാളെ തന്നെ അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തുകയാണ്. അത്ര സജീവമായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ആ ആ അതെ, ഈ മുക്കം ശിവരാത്രി ഫെസ്റ്റ് എന്ന പരിപാടിക്കുള്ള ഞങ്ങൾ നടത്തുന്നത്. ഈ ശിവരാത്രി ഫെസ്റ്റിൻ്റെ പ്രചരണാർത്ഥം ഞങ്ങൾ ഫ്ലാഷ് മോബ് നടത്താൻ തീരുമാനിച്ചു. അപ്പം മാതൃഭൂമി രബിത്തുണ്ട്, രബിത്തായിട്ട് സംസാരിച്ചപ്പോൾ രബിത്ത് ആയിക്കോട്ടെ ഞാൻ വിളിക്കാന്നാണ് വിളിക്കുന്ന ആരാ അറിയോ? ഡോൺ ബോസ്കോ കോളേജ് ഉണ്ട് ഇവിടെ, ഫാദർ ജോബി അബ്രഹാം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം സന്തോഷത്തോടെ വിട്ട് കുട്ടികളെ വിട്ടുതരാണ്, കുട്ടികളെ വിട്ട് അധ്യാപകനെ വിട്ടുതരാണ് ഫ്ലാഷ് മോബ് നടത്താൻ. ഇങ്ങനെ ഏത് നാട്ടിലാണ് നടക്കുന്നുള്ളത്?
സത്യം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പിന്നെ രക്തത്തെക്കാളേറെ വേറെ പലതിനെയും കീറി മുറിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇത് തന്നെ പല രീതിയിൽ നമ്മൾ വീഡിയോ പല രീതിയിൽ കീറി മുറിക്കും.
അതൊക്കെ ആവാം.
തീർച്ചയായിട്ടും സുഖേട്ടനെ പോലും പല രീതിയിൽ
അതൊന്നും അതൊന്നും ഞങ്ങൾ ഞങ്ങളെ മുക്കത്തുകാർക്ക് ഇതൊന്നും ബാധകമല്ല. മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾ മുക്കം ഞങ്ങളെപ്പോഴും ഒന്നാണ്, ഒരേ കളർ രക്തമാണ്, രക്തത്തിന് വേറെ വ്യത്യാസങ്ങളില്ല, എല്ലാം ഒരാണ്.
അതിനുള്ളൊരു ഉദാഹരണം.
ഷർട്ടോ മറ്റൊക്കെ വെളുപ്പും കറുപ്പൊക്കെ ഉണ്ടാവാം, ബ്ലഡ് എപ്പോഴും ഒന്നായിരിക്കും.
അതെ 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 അതിനുള്ളൊരു ഉദാഹരണം കൂടെയാണെന്ന് തോന്നുന്നു. സുഖേട്ടനും ഞാനും കൂടെ കൂടെ ഒരുമിച്ച് പോരുന്ന സമയത്ത് പറഞ്ഞു, ഇവിടെ ചെരുപ്പ് അഴിച്ചിടണം, അത് ഹൈന്ദവനായാലും മുസൽമാനായാലും ഏതവനായാലും അഴിച്ചിടണം, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് എല്ലാവർക്കും പ്രവേശനം.
നിർബന്ധമാണ്, നിർബന്ധമാണ്, എല്ലാവർക്കും പ്രവേശനം.
എന്താണ് അങ്ങനെ ഒരു ഇത് കൊണ്ടുവരാൻ?
ഇവിടെ ജാതി മതമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? നിങ്ങൾ ജനിച്ച വീട്ടിലെ നിങ്ങളെ അച്ഛനും അമ്മയും മുസ്ലിമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ജുനൈസായി. എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ നിങ്ങൾ സുകുമാരനായിരിക്കാം, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ആൾ വരുമ്പം തന്നെ ഈ ജാതി മതം കൊണ്ടൊന്നും വന്നാലല്ലോ, ജനിച്ച വീടുകളിലല്ലേ മാറുന്നുള്ളൂ. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ മനുഷ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ വ്യത്യാസമുണ്ടോ?
ഒരു വ്യത്യാസവുമില്ല.
ആ അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ കഴിഞ്ഞാൽ നാട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ല.
കാരണം
നമ്മളങ്ങനെ തന്നെ ചിന്തിച്ച് പോകണം. ഞങ്ങളങ്ങനെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഞങ്ങൾ മുക്കം.
അത്തരത്തിലുള്ളൊരു കൂട്ടായ്മയാണ്.
ആ മുക്കത്തുള്ള മുക്കം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പല ഭാഗങ്ങളും മലപ്പുറം ജില്ലയൊക്കെ ഞാൻ പോകുമ്പോൾ കാണാറുള്ളതെന്ന് വെച്ചാൽ ഇടത് ഭാഗത്തെ മുണ്ടെടുത്താൽ മുസ്ലിം. നിങ്ങൾ മുക്കം ഭാഗം ശ്രദ്ധിച്ചോളി, ഇടത് ഭാഗത്ത് മുണ്ടെടുക്കുന്ന വളരെ കുറഞ്ഞ ആളുകളുണ്ടാവുള്ളൂ. എല്ലാവരും വലത് ഭാഗത്ത് മുണ്ടെടുക്കുന്നത്. അപ്പം മുക്കത്ത് മുസ്ലിമും ഹിന്ദുവും തിരിച്ചറിയാൻ കഴിയില്ല. ഏ
അത് ഈ ശിവരാത്രി മഹോത്സവത്തിന് എത്തിക്കഴിഞ്ഞാൽ തീരെ അറിയാൻ കഴിയൂല.
ശിവരാത്രി മഹോത്സവമല്ല, ഞങ്ങൾ ആ ഞങ്ങളെല്ലാം ആര് കയറുന്ന ആര് ഇറങ്ങുന്നുള്ള കണക്കില്ല ഇതിൻ്റെ അകത്ത്.
കാരണം എല്ലാവരും ഇവിടെയൊക്കെ കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ഞങ്ങൾക്ക് ആരും കയറാം, ആർക്കും ഇറങ്ങാം.
എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു അധ്യാപകനാണ്. പേര് അബ്ദുൽ നസർ.
അബ്ദുൽ നാസർ.
ഈ ഉത്സവ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയാണ്.
അതെ, ഉത്സവ കമ്മിറ്റിയിൽ വർഷങ്ങളായിട്ട് ഇതുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരാളാണ്.
ആ സുഖേട്ടനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ നാനാജാതി മതസ്ഥർ വന്നു പോകുന്ന ഒരു വലിയ ശിവരാത്രി മഹോത്സവമാണ്, കേരളത്തിലെ രണ്ടാമത്തതെന്ന് പറയപ്പെടുന്ന മഹോത്സവമാണ്. എന്ത് തോന്നുന്നു ഇതിൻ്റെ ഭാരവാഹിയായതിൽ?
വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം നമുക്ക് ഈ പിണങ്ങി പിരിയാനൊക്കെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ അപൂർവമായിട്ട് ഇങ്ങനെ ഒന്നിക്കാനുള്ള വേദികൾ അപൂർവമായിട്ടാണ് ലഭിക്കുക. അതിനെ പരമാവധി ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ മനസ്സ് വിശാലമാകുന്നതും ഈ നാടിന് തന്നെ അതിൻ്റെ ഒരു ഗുണം ലഭിക്കുന്നതും. സത്യത്തിൽ ഞങ്ങളിത് ചെയ്യുന്നത് അടുത്ത തലമുറയ്ക്ക് ഞങ്ങളൊരു മാതൃക കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ആയിരിക്കണം ഒരു നാട് എന്നുള്ളതിൽ. അപ്പോഴല്ലേ നമ്മൾ മതേതര മുക്കവും മാനവ സൗഹൃദ മുക്കവും ഒക്കെ ആയി മാറുള്ളൂ. അതിൽ ഇവിടെ ജനിക്കാൻ കഴിഞ്ഞതിൽ, ഇവിടെ ജീവിക്കാൻ കഴിഞ്ഞതിൽ, ഇവർക്കൊപ്പം ഇങ്ങനെ ഇത് സഹകരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്ന ആളുകൾ തന്നെയാണ് ഞാൻ.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കാരണം മലബാറുകാരനായ എനിക്ക് ഏറെ അഭിമാനവും സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് മുക്കത്ത് എത്തിപ്പെട്ട സമയം തൊട്ടിട്ട്.
ചേട്ടൻ കൊയിലാണ്ടിക്കാരനാണല്ലേ?
ജന്മം ജന്മം അതെ, കൊയിലാണ്ടിക്കാരനാണ്.
ജന്മം കൊണ്ട് കൊയിലാണ്ടിയും കർമ്മം കൊണ്ട് മുക്കത്തുകാരൻ.
ജന്മം കൊണ്ട് കൊയിലാണ്ടിക്കാരൻ, കർമ്മം കൊണ്ട് രണ്ടായിരം തൊട്ടിട്ട് മുക്ക് മുക്കത്തുകാരനായി. എന്നെ അത്ഭുതപ്പെടുത്തിയതാണ് മുക്കം.
ആ
കാരണം മതമൈത്രിക്ക് പേര് കേട്ട മുക്കം.
ആ
പണ്ടൊക്കെ കോപ്പി എഴുതലായിരുന്നു, ഇപ്പം അതല്ല, അത് മനസ്സിലായി എഴുതുന്നത്. കാരണം ഇവിടെ വന്ന് നോക്കുമ്പോൾ ആ നാനാജാതി മനസ്സ് മതസ്ഥർ ഒരു മനസ്സായിട്ട് നടക്കുന്നതാണ് കാണുന്നത്.
അല്ല, പൊതുവേ പത്രമാധ്യമങ്ങളിലൊക്കെ എപ്പോഴും ഈ മലബാറിനെ കോഴിക്കോടിനെ മലപ്പുറത്തിനൊക്കെ പറയുമ്പോൾ മതേതരത്വം സൗഹാർദ്ദമൊക്കെ എപ്പോഴും മതസൗഹാർദ്ദമൊക്കെ പറയാറുണ്ട്.
അതിനേറ്റവും
പക്ഷെ ഇങ്ങനെ നമുക്ക് വീഡിയോകളിൽ കാണിച്ചു കൊടുക്കാത്ത കുറേയേറെ ഇനിയും കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം എന്ന് പറയുന്നത്.
ആവശ്യം
കാരണം അത്രയ്ക്കും ഇവിടെ ആ ഉത്സവ സമയത്ത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഇല്ലെങ്കിൽ ക്രിസ്ത്യൻസ് എല്ലാ ഭാഗത്തു നിന്നും, അങ്ങനെ ഒരു വ്യത്യാസമില്ല.
സുഖേട്ടാ, അമ്പലത്തിൻ്റെ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമായിട്ട് പറഞ്ഞു പോരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സുഖേട്ടൻ അതൊന്ന്
എൻ്റെ ചെറിയ അറിവിലുള്ള കാര്യങ്ങളാണ്.
മതി മതി മതി.
അറിവ് തെറ്റുകളുണ്ടാവാം.
അതെ,
കേട്ട അറിവുകൾ എന്ന് വെച്ചാൽ ശിവപാർവതി പരിണയ നടക്കുന്ന സമയത്ത് മഹർഷിമാരെല്ലാം ഹിമാലയത്തിലേക്ക് പോയ സമയത്ത് ഈ ഭാഗം പൊങ്ങിപ്പോകുന്ന ഒരു സമയം വന്നപ്പം ശിവൻ, അതായത് സാക്ഷാൽ പരമശിവൻ ഇവിടേക്ക് അഗസ്ത്യമുനിയെ പറഞ്ഞയക്കുന്നതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
ആ ആ സമയത്ത് അഗസ്ത്യമുനി എന്നാണ്, അഗസ്ത്യൻ മൊഴി ആണ് അഗസ്ത്യമുനി വന്നത്.
ആ, അതായത് പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് ഇടപെടാണ്.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാറി.
ആ, നമ്മുടെ തൊട്ട് സമീപ പ്രദേശത്തായിട്ടുള്ള സ്ഥലമാണ് അഗസ്ത്യമൊഴി. നമ്മളൊരു ടേൺ എടുത്ത് നാല് ഭാഗത്തേക്ക് വയനാടൊക്കെ പോകുന്നവർക്ക് ആ സ്ഥലം കറക്റ്റ് മനസ്സിലാവും.
അതെ അതെ, ആൽ ആൽമരമുള്ള
അതിൻ്റെ ആദ്യത്തെ പേരായിരുന്നു അഗസ്ത്യമുനി.
മുനി
അത് പിന്നെ വാമൊഴിയിലൂടെ അഗസ്ത്യമൊഴിയായി മാറിയതാണ് എന്നുള്ളതാണ് സുഖേട്ടൻ പറഞ്ഞത്.
ലോപിച്ചാണ്. അതെ അതെ, അവിടെ ആ അമ്പലത്തിന് അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു ദേവീക്ഷേത്രമുണ്ട്.
ഓക്കെ,
അതിനടുത്തൊരു ചെങ്കലിൻ്റെ ഒരു കട്ട് ചെയ്ത ഒരു ഏരിയ ഉണ്ട്. അഗസ്ത്യമുനി തപസ് ആ സമയത്ത് അവിടെ പൂജാതി കർമ്മങ്ങൾ നടത്തി എന്ന് പറയുന്നത്. അത് സ്ഥലം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷം മുക്കത്ത് ഇവിടെ വന്ന് ശിവപാർവതി വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുളിച്ച് തിരിച്ച് കയ്യിലുള്ള കുട, തൃക്കുട, കുട എടുക്കാൻ നോക്കിയപ്പോൾ ആ കുട ഭൂമിയിൽ ഉറച്ചു പോയി. അങ്ങനെ സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടെ എന്നാ പറയുന്നത്.
അതാണ് ഐതിഹ്യമായിട്ട് കാണുന്നത്.
അതാണ് ഐതിഹ്യം.
സുഖേട്ടൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, മുക്കം ഓർഫനേജിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലത്താണ് ഈ ഫെസ്റ്റിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിന് വിട്ടു നൽകിയത് മുക്കം ഓർഫനേജ് കമ്മിറ്റി മൊത്തത്തിലൊരു തീരുമാനം എടുത്തിട്ടായിരുന്നു എന്ന് അതിൻ്റെ ഭാരവാഹിയായിട്ടുള്ള മുക്കത്തുകാരൊക്കെ ഏറെ സ്നേഹത്തോടെ കാക്കാന്ന് വിളിക്കുന്ന പേര്
അബ്ദുള്ള കോയ.
സുഖേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഒരു നാനാജാതി മതസ്ഥരെല്ലാവരും കൂടെ മുക്കത്തിൻ്റെ ഒരു സൗഹാർദ്ദം അല്ലെങ്കിൽ ഒരു മതസൗഹാർദ്ദം നിലനിർത്തുന്ന രീതിയിലാണ് തൃക്കുടമണ്ണ ക്ഷേത്രത്തിലെ മഹോത്സവം നടക്കുക.
ഉം, ഉം, ഉം. ഉം, അതെ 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 കൊല്ലങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട്
ആ, അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്താ മുക്കം പിന്നെ ഒരു ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മതക്കാരെയും ഒരു മഹോത്സവമാണ്. അത് പിന്നെ എസ് കെ പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം വായിച്ചില്ലേ? ആ നാടൻ പ്രേമത്തിലെ കഥാപാത്രങ്ങളും അവരുടെ മക്കളെ മക്കളും ജീവിച്ചിരിക്കുന്ന നാടാണല്ലോ മുക്കം. അപ്പം അതിനൊരു പ്രത്യേകത ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ തലമുറ മുമ്പുള്ളവർ വരെ ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഞങ്ങളെ കാരണന്മാർ മുഴുവൻ കാണിച്ചു തന്നത് ഇവിടെ എല്ലാ മതങ്ങളും ഒന്നായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്.
അതുകൊണ്ടാണ്
അതിന്നും ഇപ്പോഴത്തെ തലമുറകൾ സൂക്ഷിച്ചു വരുന്നുണ്ട്. സുഖമാണെങ്കിലും രാജേഷാണെങ്കിലും ജയവിജയനാണെങ്കിലും ഒക്കെ എല്ലാവരും, എല്ലാ അമ്പല കമ്മിറ്റി, എല്ലാ ഭക്തരും, എല്ലാ വിശ്വാസികളും, എല്ലാ മതത്തിലെ വിശ്വാസികളും അത് സൂക്ഷിച്ചു വരുന്നുണ്ട്. ആ സന്തോഷം.
അതുകൊണ്ടാണ് ഓർഫനേജും അതിന്
ഓർഫനേജ് പിന്നെ എന്നും ഞങ്ങൾ പഠിപ്പിക്കുന്നത് തന്നെ എല്ലാ മതങ്ങളും ഒന്നാണ് എന്ന, ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രമേ വ്യത്യാസമുള്ളൂ എന്ന് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഞങ്ങളെ മുക്കം മുസ്ലിം ഓർഫനേജിൻ്റെ മുഴുവൻ സ്ഥാപനം, ഇരുപത് സ്ഥാപനങ്ങളോളം ഞങ്ങളെ കുട്ടികൾക്ക് എപ്പോഴും ഞങ്ങൾ പ്രസംഗിക്കുമ്പോഴൊക്കെ പറയുക ഇതാണ്.
അത് തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നത്.
അത് പ്രവർത്തിച്ച് കാണിച്ചു. ഇപ്പോഴത്തെ തലമുറക്ക് അത് ആവശ്യമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. തൃക്കുടമണ്ണ ക്ഷേത്രത്തിൻ്റെ മഹോത്സവത്തിന് സ്ഥലം വിട്ടുകൊടുത്തത് മുക്കം ഓർഫനേജാണ്. ഈ ഭക്ഷണം കൊടുത്തത് പല ആളുകളുണ്ട്, പക്ഷേ പാത്രം കഴുകാൻ വരുന്നവരുണ്ട്. ആ പരിപാടി നടത്തുന്നത് മുക്കത്തെ എല്ലാവരും ചേർന്നിട്ടാണ്. ഇങ്ങനെ മുക്കത്തിൻ്റെ ഒരു ഉത്സവമായിട്ട്, ഒരു മതസൗഹാർദ്ദ ഉത്സവമായിട്ടാണ് ഈ ശിവരാത്രി മഹോത്സവം കൊണ്ടാടുന്നത്. അപ്പോൾ എല്ലാവരും വിജയിപ്പിക്കുക, ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഫെസ്റ്റുകളും എല്ലാം നല്ല രീതിയിൽ കൊണ്ടാടുക. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നിലനിന്നാൽ നാനാജാതി മതസ്ഥരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമ്മുടെ നാട് നമ്മുടെ നാടാവുകയുള്ളൂ. അല്ലെങ്കിൽ കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് മുന്നേ പലരും പറഞ്ഞു പോയത് യാഥാർത്ഥ്യമാണ് എന്ന് നമ്മൾ തെളിയിക്കും, അവസ്ഥയിലേക്ക് എത്തും. അത് അവസരം കൊടുക്കാതെ കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ കാക്കാനെ പോലെ, സുഖേട്ടനെ പോലെ, നേരത്തെ നാസർഖാനെ പോലെ, അനിലേട്ടനെ പോലെയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു സംഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.